ഇന്ന് ജോലിക്ക് പോകാനില്ലാത്ത കാരണം നല്ല റിലാക്സായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കാണുന്ന പോലെ ചപ്പാത്തിയായിരുന്നു. ഞാൻ നെയ്യ് നല്ലപോലെ തൂത്ത് കഴിക്കുക കേട്ടോ. അപ്പം ചപ്പാത്തീൻ്റെ കൂടെ നമുക്ക് കടലക്കറി കേട്ടോ, വെള്ളക്കടലയാണ് ഉണ്ടാക്കിയത്. അത് തക്കാളിയൊക്കെ അരച്ച് അതിൽ നമ്മുടെ കസൂരി മേത്തിയൊക്കെ ഇട്ട് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. മല്ലിയില ഇല്ലായിരുന്നു, അപ്പോൾ ഇടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ കാണാൻ നല്ല രസമുണ്ടല്ലേ, അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തിയുടെ കൂടെ വെള്ളക്കടല കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പോയി. എന്നിട്ട് ഇന്ന് ജോലിയില്ലാത്ത കാരണം, ഫ്രീ ഉള്ള സമയമുള്ള കാരണം ഞങ്ങളൊന്ന് പാലായ്ക്ക് പോയായിരുന്നു കേട്ടോ. അപ്പോൾ പാലായ്ക്ക് പോയി അവിടെ ഫ്രഷ് ക്യാച്ചിൽ നിന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം മീൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞെന്നാൽ അര കിലോ എന്തായിരുന്നു അയലയായിരുന്നു. നല്ല ഫ്രഷ് അയലയായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുകയാണേ, നല്ല ഫ്രഷ് അയലയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അര കിലോ നമുക്ക് മത്തി, നമ്മൾ മത്തി വാങ്ങിച്ചു. പിന്നെ ഒരു എണ്ണൂറ് ഗ്രാമോളം കേര മീനായിരുന്നു കേട്ടോ, കഷ്ണം മീൻ, കേര മീനായിരുന്നേ. അപ്പം ഈ മൂന്ന് കൂട്ടമായിരുന്നു കേട്ടോ ഞങ്ങൾ പാലായിൽ പോയി വാങ്ങിച്ചത്. പാലായിൽ പോയിട്ട് വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് കുറച്ച് ഏറെ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നാലും അതൊരു മൂന്നാല് ദിവസത്തേക്കേ കാണത്തുള്ളൂ കേട്ടോ. മീൻ എല്ലാവർക്കും വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ നോയമ്പൊക്കെ ആയ കാരണം ഇറച്ചി മാത്രം കൂട്ടുന്നില്ല, ബാക്കിയെല്ലാം കൂട്ടുന്നുണ്ട്. അപ്പം മീൻ മാത്രം കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മീൻ അയല അയല മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുവാണേ. അപ്പം പറമ്പിൽ ഈ പച്ചക്കുരുമുളകുണ്ടല്ലോ, അപ്പം അത് പറിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ എൻ്റേത്. അപ്പം ഞാൻ ഈ പറമ്പിൽ കയറി അവിടെ പച്ചക്കുരുമുളകുള്ളത് പറിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഇവിടെ കുറേ ഉണ്ട് കൊടിയിൽ കേട്ടോ, പക്ഷെ ഒന്നും പറിക്കാനൊന്നും സമയം കിട്ടുന്നില്ല. വീട്ടിലും ഒക്കെ തിരക്കായ കാരണം സമയം കിട്ടുന്നില്ലാത്ത കാരണം. അപ്പോൾ ജസ്റ്റ് ഈ മീൻ വറക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പറിച്ചുകൊണ്ട് വരുവാ കേട്ടോ. അപ്പോൾ സാധാരണ വീട്ടിലിതൊക്കെ ഉണക്കി ഇപ്പോൾ ഒരു വർഷത്തേക്കൊക്കെ നിൽക്കും കേട്ടോ നമ്മുടെ ഈ കുരുമുളകൊക്കെ ഉണക്കി വെച്ചെന്നാൽ. അപ്പോൾ ഈ വർഷം ഇനി പറിക്കണം, എന്നിട്ട് ഉണങ്ങി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഇവിടെ നിന്ന് ഈ പച്ചക്കുരുമുളക് പറിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത് അരച്ച് നമ്മുടെ അരച്ച് ഇങ്ങനെ മീനിലൊക്കെ പുരട്ടി വറക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് ഞാൻ കഴിച്ച കാരണം ഞാൻ പറയുക കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം ഇത്രയും ഞാൻ പറിച്ചുകൊണ്ട് വന്നു, ഇത് മൊത്തം എടുത്തില്ല കേട്ടോ അരയ്ക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഉച്ചയ്ക്ക് അയില വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. രണ്ട് മീനേ എടുത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, അപ്പോൾ ഒരു നാല് പീസ് കിട്ടും. അങ്ങനെ രണ്ട് അയില എടുത്ത് വറുക്കുവാണ്. ഇതിപ്പോൾ മമ്മി ക്ലീൻ ചെയ്യും കേട്ടോ മീനൊക്കെ. ഞാൻ ക്ലീൻ ചെയ്ത് ചെയ്യാൻ നിന്നാൽ അതിൻ്റെ തലയും വാലും ഒക്കെ എല്ലാം പകുതിയോളം കളഞ്ഞിട്ട് ബാക്കി മീനൊന്നും കാണിയല്ല. അപ്പം മമ്മി കേട്ടോ ക്ലീൻ ചെയ്യുന്നത്.
അങ്ങനെ ഇത് ക്ലീൻ ചെയ്യാൻ കാണാൻ നല്ല രസമല്ലേ. അയിലൊക്കെയാണെങ്കിൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ ചെമ്പ ഇത് ഈ ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഊരണം അങ്ങനെ. അപ്പോൾ ഇത് ഇനി ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനില്ലേ പ്ലസ് വണ്ണും പ്ലസ് ടുവിലാട്ടോ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ പ്ലസ് ടുവിന് ബോർഡ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക സി ബി എസ് സിക്കാരുടെ. എന്നിട്ട് പ്ലസ് വണ്ണിലാണെങ്കിലും അവർക്ക് ആനുവൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവധി കിട്ടാറുണ്ട്. അപ്പോൾ സ്കൂളിൽ അങ്ങനെ പോകേണ്ടി വരുന്നില്ല. എക്സാമുള്ള ദിവസം മാത്രം ഞാൻ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഫ്രീ ആയത് വീട്ടിൽ. അങ്ങനെ ഇത് കണ്ടോ, ആ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ട് ചതച്ച് ആണ് മീനിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ മീൻ നമുക്ക് നാല് കഷ്ണം മീനുണ്ട് കേട്ടോ. നല്ല വലിയ മീനായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൽ നമുക്ക് മഞ്ഞ നമ്മളിടുന്ന സാധാരണ ഇടുന്ന പൊടികൾ, ഉപ്പ്, മഞ്ഞൾ, പിന്നെ എന്താ മുളക് പൊടി, അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി ചിലപ്പം ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടാത്തപ്പം ഇത് മറ്റേ ഉലുവപ്പൊടി ഇല്ലേ, അത് ചേർക്കും. അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിൽ ഇതിൽ ഉലുവപ്പൊടി ചേർത്തിട്ടില്ല. ജസ്റ്റ് മഞ്ഞൾ, ഉപ്പ്, പിന്നെ മുളക് പൊടി, പിന്നെ പച്ചക്കുരുമുളക് നമ്മൾ ഓൾറെഡി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട് കേട്ടോ ഇതിൽ. എന്നിട്ട് ഇത് നല്ലപോലെ പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് ഉച്ചയ്ക്ക് ഞാനിവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു വലിയൊരു ഉടുമ്പാണേ ഞങ്ങളുടെ പുറകിലത്തെ ഈ സൈഡിൽ വന്ന് ഇങ്ങനെ അലഞ്ഞോണ്ടിരിക്കുക എന്തെങ്കിലും ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേ നേരമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇത് എരി എരിശ്ശേരിയാട്ടോ. ഇതിലെന്തൊക്കെയാ, ചേന, മത്തങ്ങ, പിന്നെ വൻപയർ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മീൻ വറുത്തത്. നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇപ്പോഴെനിക്ക് നോക്കുമ്പം വായിൽ വെള്ളം വരുന്നുണ്ട്. എന്നിട്ട് ചോറ്, പിന്നെ എരിശ്ശേരി, അതിൻ്റെ കൂടെ നമ്മുടെ ഇന്നത്തെ മീൻ വറുത്തത്, എന്നിട്ട് നാരങ്ങ അച്ചാറാട്ടോ. അത് മമ്മി വെളിച്ചെണ്ണയും കാന്താരിയും ഇട്ട് ചാളിച്ചെടുക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും.